സ്കൂളിലെ ഓണാഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്കയച്ച വാട്സപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
തൃശ്ശൂരുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ അധ്യാപിക മുസ്ലിം കുട്ടികളുടെ വീട്ടിലേക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചിരിക്കുകയാണ്, ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ആ ഓണാഘോഷ പരിപാടികളിൽ കുട്ടികളെ മുസ്ലിം കുട്ടികളെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സന്ദേശം അയച്ചിരിക്കുകയാണ്. ടീച്ചർ ചെറുപ്പത്തിലെ കുട്ടികളെ വർഗീയത പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവരെയൊക്കെ എങ്ങനെയാണ് ടീച്ചറെന്ന് വിളിക്കുന്നത്? നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേട്ടിരിക്കുന്ന, പഠിച്ചിരിക്കുന്ന കാര്യമാണ് ഓണം ദേശീയ ഉത്സവമാണ്. ഇവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടേതോ എന്നൊരു പ്രത്യേക പരിഗണനയൊന്നും കൊടുക്കുന്നില്ല. ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന അത്രത്തോളം ക്രിസ്ത്യൻസും മുസ്ലിംസും ആഘോഷിച്ചില്ലെങ്കിലും അതിൻ്റെ ഒരു ഭാഗമായി മാറുന്നതിന് യാതൊരു തെറ്റുമില്ല. ഇങ്ങനെ വർഗീയത കുട്ടികൾക്കിടയിൽ, ഒന്നും അറിയത്തില്ലാത്ത കുഞ്ഞുങ്ങൾക്കിടയിൽ ഇങ്ങനെ വർഗീയത പുലർത്തുന്ന അധ്യാപകരെ അവരെ കർശനമായ നടപടികൾ എടുക്കുക തന്നെ ചെയ്യണം. കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിന് ഈ ചെറുപ്പം മുതലേ വർഗീയത പറഞ്ഞു കൊടുക്കുന്ന ഇവരെ പോലുള്ള അധ്യാപകരെ അധ്യാപകർ എന്ന് വിളിക്കാൻ അതിന് യാതൊരു അർഹതയുമില്ല.